ആ ഉരുൾ പൊട്ടിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കാന്തല്ലൂരിൽ ഇന്നലെ ഉരുൾ പൊട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ അധികം ആരും ഒന്നും ആ വിവരങ്ങളൊന്നും അറിഞ്ഞു കാണില്ലായിരിക്കും. എന്തായാലും നമ്മുടെ കാന്തല്ലൂരിൽ ഇന്നലെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഉരുൾ പൊട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊക്കെ നമ്മൾ നേരിട്ടൊന്ന് കണ്ടറിയാൻ വേണ്ടിയാണ് കേട്ടോ ഇന്ന് പോകുന്നത്. അതുപോലെ തന്നെ പറ്റുവാണെങ്കിൽ നമ്മളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഹെൽപ്പും കൂടി ചെയ്ത് കൊടുക്കാമെന്നൊരു ഒരു ഐഡിയയിലാണ് കേട്ടോ നമ്മളിന്ന് കാന്തല്ലൂർ വരെ പോകുന്നത് കേട്ടോ. അപ്പോൾ പോണ വഴി മൊത്തം ഇതുപോലെ ചരലും മണ്ണും കാര്യങ്ങളൊക്കെ റോട്ടിലോട്ട് വന്ന് അടിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ നമുക്കിനി കാന്തല്ലൂർ പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ അവിടുത്തെ അവസ്ഥകൾ എന്താണെന്ന്. അപ്പോൾ എന്തായാലും ആ ഇന്നലെ രാത്രിയിൽ ആ സം ഉരുൾ പൊട്ടിയ സമയത്തുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ആ ഉരുൾ പൊട്ടിയിട്ടുണ്ട്.
ദേ ഇപ്പം നമ്മൾ കാണുന്ന മലയുടെ മുകളിൽ നിന്നാണ് കേട്ടോ ഉരുൾ പൊട്ടിയേക്കുന്നത്. വലിയ വലിയ പാറ കഷ്ണങ്ങളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഉരുൾ പൊട്ടി വന്നതിൻ്റെ താഴെ തന്നെ ആൾതാമസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ രണ്ട് വീടുകളുണ്ടായിരുന്നു, അവിടെ ആൾതാമസം ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് അവർക്കൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇവരിവിടെ നിന്നിപ്പോൾ ഇവാക്യുവേറ്റ് ചെയ്ത് പോവാണ് കേട്ടോ. ഇവിടുത്തെ അവരുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് അടുത്തുള്ളവരുടെ ബന്ധുവീടുകളിലോട്ട് ഇപ്പോൾ മാറി താമസിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ എല്ലാവരും. നമ്മുടെ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട റോഡാണ് കേട്ടോ നമ്മളീ കാണുന്നത്. ഈ വഴിയിലാണ് ഈ ഉരുൾ പൊട്ടി വീണ് ഇവിടെ ഗതാഗത തടസ്സം സൃഷ്ടിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ജെ സി ബിയും കാര്യങ്ങളൊക്കെ വന്ന് മണ്ണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതുവഴി ഈ ഗതാഗതം തടസ്സമില്ലാത്ത രീതിയിൽ ചെയ്തേക്കണം കേട്ടോ.
അതേപോലെ തന്നെ കീഴാന്തൂരുള്ള അമ്പലത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടുള്ള മലയിൽ നിന്ന് ഇതുപോലെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മണ്ണ് ആ ഏരിയയിൽ നിന്ന് ഇടിഞ്ഞ് താഴത്തോട്ട് അമ്പലത്തിൻ്റെ പുറകിൽ സൈഡിലോട്ട് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കാന്തല്ലൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വേറൊരു മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. വലിയ വലിയ പാറക്കഷ്ണങ്ങളും ചെളിയും കൊണ്ട് ഈ വഴി മൊത്തം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്ന ആഴ്ചകളിൽ ഇതേപോലെ ഇടുക്കിയിലോട്ട് നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹൈ റേഞ്ച് മേഖലയിലോട്ട് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അഥവാ വരുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടെ വേണം നിങ്ങൾ യാത്ര ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഓക്കെ.